എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. ഇന്ന് ഗണിച്ചിരിക്കുന്ന നക്ഷത്രം thiruvathira nakshathram. ഇന്നത്തെ ഈ നക്ഷത്രഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഗ്രഹനില ഒന്ന് പറയാം. അതെന്തുകൊണ്ടെന്നാൽ ഈ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾക്കിതിൽ പറയാൻ പോകുന്ന ഫലങ്ങളെല്ലാം നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരാൻ പോകുന്നത്. മാത്രവുമല്ല, തുടക്കത്തിൽ ഇതുകൂടി പറഞ്ഞു പോകുമ്പോൾ മാത്രമാണ് ഒരു സമ്പൂർണ്ണ വർഷഫലം അത് പരിപൂർണമാവുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളിൽ ഈ ഗ്രഹനിലയെപ്പറ്റി അത് അത്ര കണ്ട് അറിയാൻ പാടില്ലാത്തവർക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്കോ ഇതിപ്പോൾ പറഞ്ഞില്ലെങ്കിലും കേട്ടില്ലെങ്കിലും ഒരു വിഷയമല്ല. എന്നാൽ ഇതേപ്പറ്റി നല്ല ഗ്രാഹ്യമുള്ളവർ തീർച്ചയായും ഈ ഫലപ്രവചനങ്ങൾക്ക് മുൻപ് ഈ ഗ്രഹനില ഒന്ന് ചുരുക്കിയാണെങ്കിലും ഒന്ന് പറഞ്ഞു പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ നിങ്ങളുടെ പ്രധാന ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കുന്നത് അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യുന്നതെന്ന് ചുരുക്കിയൊന്ന് പറയാം. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുവിൻ്റെ പത്താം ഭാവത്തിലെ ശക്തമായ സ്വാധീനം കാരണം നിങ്ങളുടെ കരിയറിലും പൊതുജന മധ്യത്തിലും ഉയർച്ച നൽകുന്ന കർമ്മവർഷമായിരിക്കും നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം കർമ്മസ്ഥാനത്താണ് രാഹു ശക്തമായി നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ വ്യാഴം വ്യാഴം നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഏകദേശം ജൂൺ വരെ വിവിധ സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ഉറപ്പായും പ്രതീക്ഷിക്കാം. അതേതൊക്കെയാണെന്ന് പിന്നാലെ പറയാം. അതുപോലെ തന്നെ കേതു, നിങ്ങൾക്ക് കേതു നാലാം ഭാവത്തിൽ ഗൃഹസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ താമസ സ്ഥലം നിങ്ങൾ സ്വയമേവ മാറ്റാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് നിങ്ങൾ മാറ്റാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് പിന്നാലെ വിശദമായി നോക്കാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ശനി നിങ്ങൾക്ക് ഒൻപതാം ഭാവത്തിൽ, അതായത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് അതിൻ്റെ മൂന്നാം ദൃഷ്ടി വഴി പതിനൊന്നാം ഭാവത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്നു എന്നതാണ് ഇതിൻ്റെ ഈ ഒരു പ്രത്യേകത. ഇത് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ രാഹുവും ശനിയും അനുകൂലമായാൽ ജീവിതത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിതം മുന്നോട്ട് പോകും. ഈ പറഞ്ഞ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഗ്രഹചലനങ്ങൾ നിങ്ങൾ ആദ്യമേ തന്നെ ഒന്നറിഞ്ഞിരിക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി അങ്ങോട്ടുള്ള ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഒരു കാര്യം ആദ്യമേ തന്നെ ഉറപ്പ് പറയുന്നു, ഈ ഫലപ്രവചനങ്ങൾ കൃത്യമായിട്ടാണ് നിങ്ങൾ ശ്രവിക്കുന്നതെങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം അത് എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്ന് വ്യക്തമായൊരു ധാരണ നിങ്ങളുടെ ഉള്ളിൽ സ്വയമേവ ഉണ്ടായിത്തീരും. ഈ പറഞ്ഞതിനും യാതൊരു സംശയവുമില്ല.
ഇവിടെ നിങ്ങളുടെ ഫലങ്ങൾ ആറു ഭാഗങ്ങളായി തിരിച്ചിരിക്കുകയാണ്. അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം. ഈ ആറ് മേഖലകളും പ്രത്യേകമെടുത്ത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്ത ശേഷമാണ് ഈ വർഷഫലം ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്രപ്രകാരം നമുക്കിവിടെ ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകളും വ്യക്തമായി പറയുന്നുണ്ട്. ഇനി അടുത്തതായി നിങ്ങൾ അറിയേണ്ടത്, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങളുടെ ജീവിത മാർഗമധ്യേ വരുന്ന എടുത്തു പറയേണ്ട ആ ആറ് അനുഭവങ്ങൾ അതേതൊക്കെയാണെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. ഈ ആറ് അനുഭവങ്ങൾ മാറിയും മറിഞ്ഞും നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം മുഴുവനും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. അവ യഥാക്രമം ധനാഗമനം, വാഹനയോഗം, സന്താനഭാഗ്യം, ദാമ്പത്യപുഷ്ടി, കർമ്മപുഷ്ടി, കീർത്തി. ഈ ആറ് ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങളുടെ നിത്യജീവിതത്തിലെ നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ച ആ ആറു രംഗങ്ങളും വിശദമായി പരിശോധിക്കാം. അതിൽ ഒന്നാമത്തേത് നിങ്ങളുടെ ആരോഗ്യരംഗം. ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തൊലിപ്പുറമേയുള്ള നിറവ്യത്യാസം, അതുപോലെ തന്നെ മുടി കൊഴിയുക, മോണവീക്കം ഉണ്ടാവുക തുടങ്ങിയ സാധാരണമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ നിങ്ങൾക്ക് വന്നുപെടാൻ യോഗം കാണുന്നുണ്ട്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ പരിശീലനങ്ങൾ തുടങ്ങി വയ്ക്കുന്നത് കൊണ്ട് ആരോഗ്യം വളരെയധികം നിങ്ങൾക്ക് മെച്ചപ്പെട്ട് കിട്ടും. തുടർന്ന് നവംബർ ഡിസംബർ മാസങ്ങളോടുകൂടി മനസ്സിനും ശരീരത്തിനും ഉണ്ടായിരുന്ന സകല കേടുപാടുകളും തീർത്ത് ഒരു പരിപൂർണ ആരോഗ്യരംഗം നിങ്ങൾ സ്വയമേവ വളർത്തിയെടുക്കുന്നതായിരിക്കും. അതോടുകൂടി മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി കഴിച്ചുകൊണ്ടിരുന്ന മരുന്നുകൾ അത് പരിപൂർണമായി വേണ്ടെന്ന് വയ്ക്കുകയോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് വേണ്ടെന്ന് വയ്ക്കുന്ന സാഹചര്യങ്ങളും ഉരുത്തിരിഞ്ഞു വന്നേക്കാം. മാത്രവുമല്ല, ഏകദേശം കർക്കിടക മാസം പകുതിയോടുകൂടി തന്നെ ഇതുവരെ നിങ്ങൾ ശീലിക്കാത്ത സ്വാത്വിക ഭക്ഷണ ജീവിത ശൈലിയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആർക്കും മാതൃകയാക്കാവുന്ന വിധത്തിലുള്ളൊരു ഭക്ഷ്യ സംസ്കാരം നിങ്ങൾ സ്വയമേവ വളർത്തിയെടുക്കുന്നതായിരിക്കും. അതായത് ഇതിങ്ങനെ നിങ്ങൾ വളർത്തിയെടുക്കാൻ കാരണം സാഹചര്യങ്ങളുടെ ആ ഒരു സമ്മർദ്ദം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയുള്ള ആഹാര രീതികളും ആരോഗ്യ രീതികളും നിങ്ങൾ പിന്തുടരാൻ കാരണം. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ വർഷത്തിൻ്റെ തുടക്കത്തിൽ ആരോഗ്യം അല്പം ഡൗൺ ആണെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് അവിശ്വസനീയമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഈ ആരോഗ്യരംഗത്ത് വന്നു ചേരുന്നത്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്.
ഇനി അടുത്തതായി വരുന്നത് വിവാഹം, കുടുംബം, ദാമ്പത്യം. തിരുവാതിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിവാഹ ബന്ധങ്ങളിൽ ചെന്നുപെടാനുള്ള യോഗം വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പറയാൻ കാരണം, നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഓൾറെഡി സ്നേഹബന്ധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവരെ തന്നെ ആകണമെന്നില്ല നിങ്ങൾക്ക് ജീവിത പങ്കാളിയായിട്ട് കിട്ടാൻ പോകുന്നത്. പറയാൻ കാരണം, അങ്ങനെ ഒരു എടുത്തു പറയത്തക്ക ട്വിസ്റ്റ് നിങ്ങൾക്ക് ഈ ശുക്രൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരു പക്ഷേ സംഭവിച്ചേക്കാം. അതിനുള്ള യോഗം വ്യക്തമായി കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നോക്കുമ്പോൾ പല വിധത്തിലുള്ള സന്തോഷ നിമിഷങ്ങളും ഈ വർഷം നിങ്ങളുടെ വീട്ടിൽ ഉറപ്പായിട്ടും ഉണ്ടായിത്തീരും. അതിപ്പോൾ വിവാഹമാകാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമൊത്ത് ഏതെങ്കിലുമൊക്കെ തീർത്ഥാടനങ്ങൾക്ക് യാത്ര പോകുന്നതുമാകാം, അല്ലെങ്കിൽ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഈ വസ്തുവകകൾ നിങ്ങൾ മേടിക്കുന്നത് കൊണ്ട് അതിൽ നിന്നും അളവറ്റ ആനന്ദം ഉണ്ടായിത്തീരുന്നതുമാകാം. എന്തായാലും ശരി, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾക്ക് ഈ രീതിയിലുള്ള ചില മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരാനുള്ള വ്യക്തമായ യോഗം കാണുന്നുണ്ട്. ഇനിയൊരു പക്ഷേ നിങ്ങൾ ഈ ഫലപ്രവചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലോ ഇരുന്നു കൊണ്ടാണെങ്കിൽ തന്നെയും അവിടെയും അവിടുത്തെ ആ സാഹചര്യങ്ങൾക്കനുസൃതമായി ഇതുപോലുള്ള ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാനുള്ള നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സംജാതമായിരിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ദമ്പതിമാരും ഒരുമിച്ച് വിദേശയാത്ര നടത്തുകയോ അല്ലെങ്കിൽ സ്വഗൃഹത്തിൽ നിന്ന് മാറി താമസിക്കുകയും നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും തുടർന്ന് ഈ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ ഉപഹാരങ്ങളെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യാനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായി ബന്ധപ്പെടുത്തി ഇവിടെ വർഷഫലത്തിൽ നമുക്ക് കിട്ടിയത്. ഇനി അടുത്തതായി വരുന്നത് വിദ്യാഭ്യാസം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ജൂലൈ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതിനെ തുടർന്ന് ഗുരുജനങ്ങളുടെ അനുഗ്രഹ ആശംസകൾ ഉറപ്പായിട്ടും നിങ്ങൾ നേടിയെടുക്കുന്നതുമാണ്. എന്ന് മാത്രവുമല്ല, ഈ പ്രൊഫഷണൽ രംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങിക്കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇതിൽ ഈ അഗ്രികൾച്ചറൽ, ഫുഡ് ക്രാഫ്റ്റ് എന്നീ വിഭാഗത്തിൽ ചേർന്ന് പഠിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ ജാലകം ഇതിലൂടെ തുറന്നു കിട്ടാനുള്ള എല്ലാവിധ യോഗങ്ങളും വ്യക്തമായിട്ട് വർഷഫലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ദൃശ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക രംഗം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള സംരംഭങ്ങളെല്ലാം പുനരാരംഭിക്കാൻ ഉറപ്പായിട്ടും സാധിക്കും. അതായത് നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച ഏതെങ്കിലും പ്രോജക്റ്റ് വർക്കുകൾ അത് നിങ്ങൾ പുനരാരംഭിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ ആളുകളെ ചേർത്തുകൊണ്ടുള്ള പദ്ധതികൾ, അതും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ മുൻപെങ്ങോ നിങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നത് ഇപ്പോൾ നിങ്ങളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന അനുഭവങ്ങളും നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതാകാം. അങ്ങനെ ഏത് രീതിയിലുള്ള സംരംഭങ്ങളും വന്നു ചേർന്നേക്കാം. അതെല്ലാം നിങ്ങൾ അതിലെല്ലാം എങ്ങനെ ഇൻവോൾവ് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം ഏത്, അത് വെച്ചിട്ട് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനങ്ങളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുവകകളോ നിങ്ങളുടെ കൈവശം വന്നു ചേരാനുള്ള യോഗവും വ്യക്തമായി കാണുന്നുണ്ട്. പ്രത്യേകം ഓർക്കുക, ഇതെല്ലാം ഓരോരുത്തർക്കും എത്ര അളവിൽ വന്നു കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ആ ഒരു പ്രൗഢി എന്തോരമുണ്ടോ അത്രത്തോളം കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് അതിൽ നിന്ന് നടന്നു കിട്ടുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് നിങ്ങൾക്ക് നിലവിലുള്ള കടബാധ്യതകൾ മുഴുവനായി അടച്ചു തീർക്കാനോ അല്ലെങ്കിൽ അത് തൽക്കാലത്തേക്ക് റോള് ചെയ്യാനുള്ള മറ്റ് ഉപാധികളോ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. മാത്രവുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ അവസാനത്തിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ കയ്യിലുള്ള ആഭരണങ്ങൾ കൊടുത്തുകൊണ്ട് വസ്തുവകകൾ വാങ്ങി സൂക്ഷിക്കാനോ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ തുടക്കത്തിൽ മാത്രം അല്പമൊന്ന് ഡൗണായി നിൽക്കുമെങ്കിൽ പോലും അതിനുശേഷം ഓരോ സ്റ്റെപ്പും മുകളിലേക്ക് എന്നുള്ള രീതിയിൽ മെച്ചപ്പെട്ട് കിട്ടുന്നതായിരിക്കും. പ്രത്യേകം ഓർക്കുക, ഇത് നിങ്ങളുടെ ഇടപെടലുകൾ അനുസരിച്ച് ഇതിൻ്റെ തോത് കൂടിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് ജോലി. നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത് രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെയധികം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മാത്രവുമല്ല, ശനിയും വ്യാഴവും നിങ്ങൾക്ക് അനുകൂലവുമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെന്നുപെടുന്നതായിരിക്കും. അതായത് നിലവിലൊരു പ്രധാന തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിന് സമാന്തരമായി മറ്റൊരു സൈഡ് ബിസിനസ് കൂടി തുടങ്ങി അതിൽ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇത് ഈ പറഞ്ഞത് ഈ വളരെയധികം സാമ്പത്തിക ക്രയവിക്രയങ്ങളുള്ള മേഖലയിലും ആയേക്കാം, അങ്ങനെയാണ് കാണുന്നത്. അതായത് ബാങ്കിങ് ഇടപാടുകൾ, ഷെയർ മാർക്കറ്റ്, ചിട്ടിപ്പിരിവുകൾ പോലുള്ള ധനം ഇടപാടുകൾ നിങ്ങൾ അധികമായിട്ട് കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ ഏത് വേണമെങ്കിലും ആകാം. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇരട്ടിയിലധികമായിരിക്കും എന്ന് തന്നെ നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
മാത്രവുമല്ല, ഇതിൽ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആ അഭിരുചിക്കനുസരിച്ചുള്ള തസ്തികയിൽ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മാത്രവുമല്ല, അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നോക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ ചില കർമ്മ പദ്ധതികൾ നിങ്ങൾ ഉറപ്പായിട്ടും ആവിഷ്കരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നക്ഷത്രഫലപ്രകാരം നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് സ്വദേശത്താണെങ്കിലും ശരി വിദേശത്താണെങ്കിലും ശരി, വളരെയധികം ആളുകളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് വിവിധ തരം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സംരംഭങ്ങളുടെ ഭാഗമായിരിക്കാനോ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വർഷാവസാനം കർമ്മരംഗം മുൻപെങ്ങും ദൃശ്യമാകാത്ത വിധം വളരെ വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന കാഴ്ച നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം കർമ്മരംഗം വർഷത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നത്. ഇത് വളരെ വ്യക്തമായി ഗണിതത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് ഭാഗ്യം. നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും രാഹുകേതുക്കൾ ദൃഷ്ടി ചെയ്യുന്ന രാശിയെ മുൻനിർത്തി നോക്കുമ്പോഴും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യാനുഭവങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരുന്നതായിരിക്കും. ഇതിൽ പ്രധാനമായിട്ടുള്ളത് ചെറുപ്പക്കാർക്ക് അവരുടെ ദീർഘനാളായി അവർ മനസ്സിൽ കൊണ്ടു നടന്ന വിവാഹം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ വിദേശവാസം എന്ന ആ ഒരു സ്വപ്നം അവർക്ക് ഉറപ്പായിട്ടും അത് നടന്നു കിട്ടും. പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ വിദേശ പര്യടനം നടത്താനും അവസരങ്ങൾ വന്നു ചേർന്നേക്കും. മാത്രവുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ പകുതി മുതൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും ഈ സാമൂഹിക മേഖലയിലാണെങ്കിലും ശരി പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ വർഷ അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും അത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരുന്നതായിരിക്കും. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് അതിലൊന്നാമത്തേത് ശിവക്ഷേത്ര ദർശനം. അതായത് ഈ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവനായ ശിവനെ ദിവസവും ഭജിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. മാത്രവുമല്ല, ആഴ്ചയിലെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവനും നിങ്ങൾ അങ്ങനെ ഒരു പതിവാക്കുകയാണെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക ഭാവം മെച്ചപ്പെടുത്തുന്നതിനായി വ്യാഴാഴ്ചകളിൽ ഉപവാസമെടുക്കുകയോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയോ ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇനി മറ്റൊരു സൽപ്രവൃത്തി പറയാനുള്ളത് ദാനം നൽകുക. അതായത് ഈ നിർധനരായിട്ടുള്ള സാധുക്കൾക്ക് വസ്ത്രദാനം അല്ലെങ്കിൽ ഭക്ഷണം ദാനം ചെയ്യുന്നതും വളരെ മികച്ച ഫലം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലോ, ഇനിയിപ്പോൾ അതിനും പറ്റിയില്ലെങ്കിൽ മാസത്തിലൊരിക്കലോ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും അത്യുത്തമമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും പരിഹാരങ്ങളിൽ വെച്ച് നിങ്ങളെക്കൊണ്ടാകുന്നത് പോലുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. ഈ ഫലപ്രവചനങ്ങൾ തൃപ്തികരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.